എല്ലാവരും നിങ്ങളെ മാത്രം ശ്രദ്ധിക്കുന്ന സുദിനം വിവാഹം. ആ ദിനം അതിമനോഹരമാക്കാൻ ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya Gold and Diamonds, Wandoor and Elankur.
മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിച്ച് നിലമ്പൂർ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ. വി എസിനെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും പിണറായി വിജയൻ വഞ്ചിച്ചു. വഞ്ചനയുടെ ഫലമാണ് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം. തീർത്തും വഞ്ചകനായ അദ്ദേഹം എങ്ങനെയാണ് തന്നെ വഞ്ചകനെന്ന് വിളിക്കുന്നതെന്നും പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതവിഷയങ്ങളിൽ ഇടപെടുന്നുവെന്നും അൻവർ ആരോപിച്ചു.
കേരളം കണ്ട ഏറ്റവും വഞ്ചകനും ഒറ്റുകാരനുമായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവസാനം ആ ഒറ്റുകാരൻ, സോറി, വഞ്ചകൻ എന്ന ആ നരേഷൻ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിൽ ആ വഞ്ചകനെ അടിവരയിടുകയാണ്. സത്യത്തിൽ അദ്ദേഹം വഞ്ചന നടത്തിയത് കേരളത്തിൽ ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും തൊഴിലാളികളെയും സ്നേഹിക്കുന്ന വി എസ് അച്യുതാനന്ദനെയും വഞ്ചിച്ചുകൊണ്ടാണ്. ആ വഞ്ചനയുടെ ഫലമാണ് സത്യത്തിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി പദം പോലും. തീർത്തും വഞ്ചകനായ മുഖ്യമന്ത്രിക്ക് എന്നെ എങ്ങനെ വഞ്ചകൻ എന്ന് വിളിക്കാൻ പറ്റും? അദ്ദേഹം നടത്തിയ ചില വഞ്ചനകൾ, അടുത്ത കാലത്ത് നടത്തിയ ചില വഞ്ചനകൾ കേരളത്തിലെയും പ്രിയപ്പെട്ട ജനങ്ങളുടെയും പ്രിയപ്പെട്ട സഖാക്കളുടെയും മുന്നിൽ അവരുടെ മനസാക്ഷിക്ക് വിട്ടുകൊടുക്കാനാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം എനിക്ക് വിളിക്കേണ്ടി വന്നത്. തെരഞ്ഞെടുപ്പിൽ ആദ്യമായി, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഗവൺമെന്റ് രണ്ടാം വട്ടവും അധികാരത്തിൽ വരിക. എങ്ങനെ അധികാരത്തിൽ വന്നത്? ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ മുഴുവൻ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഭയത്തിൽ അവർക്ക് പിന്തുണ നൽകി. നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. ആ സംരക്ഷണ ബോധ്യത്തിലാണ് അന്ന് വീണ്ടും ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത്. ന്യൂനപക്ഷങ്ങളും കേരളത്തിലെ മതേതരവാദികളും ഒന്നും ആലോചിക്കാതെ അന്ന് പിണറായിക്ക് പിന്തുണ നൽകി. അങ്ങനെയാണ് അവർ അധികാരത്തിൽ വന്നത്. അന്ന് നൽകിയിരുന്ന വാക്കുകളൊന്നും പാലിക്കപ്പെട്ടില്ല. സി ആർ സിയും എൻ ആർ സിയുമായി ബന്ധപ്പെട്ടിട്ട് എടുത്ത കേസുകൾ പിൻവലിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല. അതാണ് രണ്ടാമത്തെ വഞ്ചനയുടെ കഥ. പിന്നെ ക്രൈസ്തവ സമുദായത്തിനോട് മുനമ്പം വിഷയം ഞങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞു. ആരാ മുനമ്പം വിഷയം ഉണ്ടാക്കിക്കൊണ്ടുവന്നത്? ആ സമുദായത്തെ ആകെ വഞ്ചിച്ചാണല്ലേ ഇപ്പോഴും മുഖ്യമന്ത്രി ഇരിക്കുന്നത്? വഞ്ചന നടത്തിയത് ഈ ക്രൈസ്തവ സമുദായത്തോടും മുനമ്പത്തെ മനുഷ്യരോടും അല്ലേ?
എത്രയോ കാലങ്ങളായി പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ വീട് വെച്ച് ജീവിക്കുകയാണ്. ആ ഭൂമി ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ എല്ലാ നേതാക്കന്മാരും മുസ്ലിം ലീഗ് അടക്കം ആവർത്തിച്ച് ആവർത്തിച്ച് ഗവൺമെന്റിനോടും സാമുദായിക നേതാക്കളോടും ഞങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങളോടൊപ്പമാണ്. പണം കൊടുത്ത് വാങ്ങിയ ഫറൂഖ് കോളേജ് ചെയ്ത ആ വീഴ്ചക്ക് ഞങ്ങളുടെ സമുദായം ഉത്തരവാദിയല്ല. അവരെ ഇറക്കി വിടരുത്, അവരുടെ കുടിക്കടാവകാശവും അവരുടെ നികുതിയും എടുക്കണം എന്ന് പറഞ്ഞില്ലേ? ആരാ വഞ്ചന നടത്തുന്നത്? ഇപ്പോഴും ആ സ്റ്റാൻഡിൽ ഗവൺമെന്റ് വിചാരിച്ചാൽ, സ്റ്റേറ്റ് ഗവൺമെന്റ് വിചാരിച്ചാൽ പത്ത് മിനിറ്റ് കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ആ വിഷയത്തിൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും അതാണ്. വിശ്വാസി സമൂഹം എന്താ ഇസ്ലാമിന്റെ അടിവരയിട്ട് പറയുന്നത്? എന്താ? ദൈവം പരിശുദ്ധനാണ്, പരിശുദ്ധമല്ലാത്തതൊന്നും ദൈവം സ്വീകരിക്കുകയില്ല. നമ്മൾ കള്ളു കച്ചവടം നടത്തിയും കഞ്ചാവ് വിറ്റും ഈ പറയുന്ന ആളുകളെ പറ്റിച്ചുമുള്ള പണം ദൈവത്തിന്റെ പേരിൽ നൽകിയാൽ ദൈവം സ്വീകരിക്കൂല എന്ന് പറഞ്ഞതുപോലെ ആ മുനമ്പത്തെ അവിടെ ജീവിക്കുന്ന ക്രൈസ്തവരുടെ കണ്ണീര് ഈ പറയുന്ന ഇസ്ലാം എന്ന് പറയുന്ന കൺസെപ്റ്റിന് പുറത്താണ്. അവരുടെ കണ്ണീരിനാണ് ഇസ്ലാമിന്റെ വില. അത് കണക്കാക്കിക്കൊണ്ടാണ് ഫറൂഖ് കോളേജ് ചെയ്ത ഒരു തെറ്റിന്റെ പേരിൽ ഈ മനുഷ്യരെ ശിക്ഷിക്കരുത് എന്ന് മുസ്ലിം സമുദായങ്ങളും മുസ്ലിം ലീഗും നിലപാടെടുത്തത്. ആ അഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കാൻ കഴിയുന്ന ആ വിഷയം വാക്ക് കൊടുത്ത് ക്രൈസ്തവ സമുദായത്തെ വഞ്ചിച്ചവനാണ് ഇവിടെ നിലമ്പൂരിൽ വന്ന് പി വി അൻവർ വഞ്ചകനാണ് എന്ന് പറയുന്നത്. ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല ഇത്. ശബരിമല എന്താ വിഷയം? എന്തിനാണ് ഇവർ ഈ മതവിഷയങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടപെടുന്നത്? ആ സമുദായത്തെ മുഴുവൻ, ഹൈന്ദവ സമുദായത്തെ മുഴുവൻ കേരളത്തിൽ ഒട്ടാകെ ഭയപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി, അവഹേളിച്ച് അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. പൊളിഞ്ഞു പോയില്ലേ? പൊളിഞ്ഞു പോയില്ലേ? അതിന്റെ ഏറ്റവും വലിയ പ്രഭാ പ്രചാരകനായിരുന്നല്ലോ ഇപ്പോഴത്തെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി. അപ്പൊ ആ സമുദായത്തെ വഞ്ചിച്ചവരാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.